ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മരുഭൂമിയിലാണ്. മരുഭൂമിയിൽ ഇങ്ങനെ ഭയങ്കര തണുപ്പ്, തീയിട്ട് കുത്തിരിക്കുകയാണ്. വിശന്നിട്ട് വയ്യ, ആൾക്കാരെയും കാണാനില്ല. അപ്പോഴാണ് എൻ്റെ ചെങ്ങായി രണ്ട് കിഴങ്ങ് പൂളക്കിഴങ്ങ് തന്നീന, അത് ഓർമ്മ വന്നു. അതങ്ങോട്ട് ചൂടാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചൂടാക്കുന്ന വീഡിയോയിലേക്കാണ്ട് കടക്കാം. ഇന്ന് മരുഭൂമിയിലാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വിശക്കുക, വല്ലാതെ ആൾക്കാർ വരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് നമ്മളെ കപ്പക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. പൂള പൂള എന്നറിയില്ലേ, രണ്ട് മൂന്ന് പീസ് ഉണ്ടായിരുന്നു, പാക്കറ്റിൽ വരുന്നതാണ്. അപ്പം ഞാൻ രണ്ട് പീസ് എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് മരുഭൂമിയിലെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മളെ ഗ്യാസ് കുറ്റിയാണിത്, ചെറിയ അതിൻ്റെ മുകളിലുള്ള സാധനം കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തിളപ്പിച്ചുകൊണ്ട് തന്നെ വിശപ്പ് താങ്ങാൻ പറ്റില്ല. ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു പാർട്ടിയാണ്, നമ്മളെ ഓണറെ ഫാമിലി പാർട്ടിയാണ്. അപ്പോൾ അത് മരുഭൂമിയിലാണ്, ഇസ്രായേലല്ല. അപ്പോൾ അവിടെ മണ്ണിലിരിക്കുമ്പോൾ ഞാനിവിടെ ഒരു റൂമുണ്ട്, അതിൽ വന്നുങ്ങാണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ അടുപ്പ് നോക്കുമ്പോൾ കത്താനുള്ള സാധനമല്ല. അപ്പം ഇങ്ങനത്തെ ഒരു കുറ്റി വണ്ടിയിൽ നിന്ന് എടുക്കണതാണ്. ഇത് വണ്ടിയിലുള്ള ടൂറ് പോകുമ്പോൾ കൊണ്ടുപോകണതാണ്. അപ്പം ചങ്കള ഇതിങ്ങനെയൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പം നമ്മൾ പൂള കിഴങ്ങ് റെഡി ആയിട്ടോ. മുളക് പച്ചമുളകാണ്. ഇന്ന് വേറെ ഭക്ഷണം കിട്ടണമെങ്കിൽ എപ്പോഴാണ് കിട്ടുക അറിയില്ല. അപ്പം ഞാനൊരു ഐഡിയ ചെയ്തതാണ്. നമ്മളെ പരിപാടി ഇത് നമ്മൾ വണ്ടിയിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് കപ്പക്കിഴങ്ങ് പറയും, പൂള പൂള കപ്പ എന്ന് പറഞ്ഞാലും വ്യത്യാസമുണ്ട് അല്ലേ. അപ്പോൾ അതാണ് സാധനം കേട്ടോ. അല്ലേ, ചെറിയൊരു പൊട്ടുള്ളൂ കേട്ടോ. അതായത് ഇത് പാക്കറ്റ് വരുന്നതാണ്. ഉപ്പില്ല. ഞാൻ അത് ശരിയാക്കുമ്പോൾ. അപ്പം പ്രിയമുള്ളവരെ, ഈ പീസാണ് കേട്ടോ. ഇത് 3 പീസ് ചെറിയ ചെറിയ പീസുകളാണ്, ഇങ്ങനെ പാക്കറ്റ് വരുന്നതാണ്. ഇതാണ് പൂളക്കിഴങ്ങ് പറയും, പല പേരുണ്ട് കേട്ടോ. മറവള്ളി, കപ്പക്കിഴങ്ങ് പറയും, പൂള പറയും, പിന്നെന്തൊക്കെ പേരറിയില്ല. ഏതായാലും 3 പീസ്. ഇതൊരു പാക്കറ്റിൽ കുറേ ഉണ്ടാവും കേട്ടോ, ഒരു 5-8 10 പീസൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളൊരു വട്ടം കഴിച്ച് വേറെ ആൾ തന്നതാണ്. ഞാനിപ്പോൾ ഇന്നത് വിശക്കണ കണ്ടപ്പോൾ രാത്രി ഇന്ന് പെട്ടെന്നുണ്ടായ പാർട്ടിയാണ്. അപ്പോൾ മരുഭൂമിയിലുള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ ഞാൻ വേഗം അത് വിശന്നപ്പോൾ ഒന്ന് റെഡിയാക്കിയതാണ്. ഇപ്പോൾ റൂമൊക്കെ എത്തണമെങ്കിൽ കുറേ നേരമാവും.
ഇന്ന് മരുഭൂമിയിലെ ജീവിതമാണ്. ചായയും കടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാരെത്തിയില്ല. നേരെ 7 മണിയായി. ഞാൻ TV ഒക്കെ റെഡിയാക്കി, TV ഒക്കെ കണക്ഷൻ കൊടുത്തു. അങ്ങനെ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. നല്ല തണുപ്പുണ്ട് കേട്ടോ, തീ ഇങ്ങനെ കത്തുണ്ട്. ഇതൊന്നും പോരാ, തീ നല്ല ഉഷാറാക്കും ഞാൻ. അപ്പോൾ എല്ലാ ചങ്കിനോടും സ്നേഹം മാത്രം. Bye bye.